ജോർജറ്റ് മെറ്റീരിയലിൽ അടിപൊളി ഒരു അബായ ഗൗണായാലോ ഡ്രസ് കോഡിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ഒരുപാട് കളർ ചേഞ്ചിൽ നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള വർക്കിലാണ് കേട്ടോ. ഫ്രണ്ടിൽ, സ്ലീവിൽ, അതുപോലെ ദുപ്പട്ടയുടെ ഹിജാബിൻ്റെ സൈഡിലായിട്ടൊക്കെ സൂപ്പറായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിക്കാണെങ്കിലും വെയർ ചെയ്യാവുന്ന ഐറ്റമാണ്. കഫ്താൻ ടൈപ്പാണ്. സൈസ് വരുന്നത് 50 to 60 വരെയാണ്. അത്രയും സൈസിൽ എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളർ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാണ് ഓർഡർ ആക്കേണ്ടത്. പുതിയ പുതിയ ഐറ്റം പെട്ടെന്ന് കിട്ടാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിളാക്കി ഷോർട്സ് വീഡിയോയും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. സ്ലീവിൻ്റെ കഫ്താനാണെങ്കിലും കൈ ഇങ്ങനെ ഉയർത്തുമ്പോൾ അങ്ങനെ മുകളിലേക്ക് കയറി പോകുന്ന ടൈപ്പല്ല. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ നല്ല സൂപ്പറായിട്ടുള്ള എലാസ്റ്റിക് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോയിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഞാൻ അതിൻ്റെ വീഡിയോയും കൊടുത്തിട്ടുണ്ട്, വേറെ ചെയ്തിട്ടുള്ള എല്ലാത്തിൻ്റെയും ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിലേക്ക് ചെറിയ സ്റ്റോൺ വർക്കും ഫ്ലവർ വർക്കും കൂടി ചേർത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളറും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളണേ. ഇതുപോലത്തെ പുതിയ പുതിയ ഐറ്റം ഒരുപാട് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അപ്ഡേഷൻ പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.